ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട എയർ കണ്ടീഷൻ ബസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാർ കുറെ പൂക്കന്മാരുടെ യാത്ര. ആ മന്ത്രിമാർ മുഴുവൻ കാറും പൈലറ്റ് എസ്കോട്ട് കാറും പുറകെ വരിക. എന്തിനു വരുത്തി? ബസ്സെ പോയാൽ മതി, ഇതേ പോയ പോലായിരുന്നോ? അപ്പൊ ഇറങ്ങി ബസ് നിർത്തി അന്നേരം ചാടി സ്റ്റേറ്റുകാരെ കയറുക, അതിന് റെസ്റ്റ് ഹൗസിൽ പോവുക, തിരിച്ച് വീണ്ടും വന്ന് കയറുക, കാറെല്ലാം പുറകെ വരിക. എന്തിനീ കോടികൾ ചെലവഴിച്ച് നടത്തിയത് പറയണ്ടേ? എന്നിട്ട് പറയാ ആന ചെയ്തെന്ന്. ഗവർണറെ ചെയ്തത് ഏറ്റവും മാന്യമായി. ഇതുപോലെ ഗവർണർമാർ എല്ലാ സംസ്ഥാനത്തും ഉണ്ടാകട്ടെ എന്നാണ് പി സി ജോർജിന്റെ അഭിപ്രായം.
ഇന്ന് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയപ്പോൾ അവസാനത്തെ പാരഗ്രാഫ് മാത്രം വായിച്ചിട്ട് ഇറങ്ങിപ്പോയി. അത് മുഖ്യമന്ത്രി മുഖത്ത് നോക്കിയില്ല, ഒരു ഹസ്താനം കൊടുത്തില്ല. പക്ഷെ ഇത് മുഖ്യമന്ത്രിക്കും സർക്കാരിന്റെ മുഖത്ത് അടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ തുല്യമല്ലേ ഇന്ന് കാണിച്ചത്?
ഒരു സംശയമില്ല, നിങ്ങളുടെ അഭിപ്രായം നൂറ് ശതമാനം സത്യ. യഥാർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം എന്നത് ഭരണഘടനാ ബാധ്യതയാണ്, അത് നടത്തിയേ പറ്റൂ. ഗവർണറുടെ ചുമതലയാണ് നയപ്രഖ്യാപന പ്രസംഗം സഭയിൽ വായിക്കുക എന്നുള്ളത്. അതായത് ഒരു വർഷം ആദ്യം സഭ ചേരുമ്പോൾ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് ഗവർണർ വായിച്ചിരിക്കണം. പക്ഷേ നയപ്രഖ്യാപന പ്രസംഗം രൂപം കൊടുക്കുന്നത് ഗവൺമെന്റാണ്, ക്യാബിനറ്റാണ്. ആ ക്യാബിനറ്റ് എടുക്കുന്ന അതേപടി വായിക്കും. ഇതിനു മുമ്പ് കേരളത്തെ ചരിത്രത്തില് പല ഭാഗങ്ങളും വായിക്കാതെ ഗവർണർമാർ വിട്ടിട്ടുണ്ട്. കാരണം അത് ഗവർണർക്ക് യോജിക്കാൻ പറ്റാത്ത പ്രസ്താവിരുദ്ധം അദ്ദേഹം ബോധ്യമുള്ള കാര്യം വായിക്കാതെ വിട്ട ചരിത്രമുണ്ട് കേരളത്തിൽ. പക്ഷെ ഇത്തവണ അതിന് കടുക്കുകയും നിയമം അനുസരിച്ച് ഗവർണറെ വായി ഒരു ഒരു സെന്റൻസ് വായിച്ചു വെച്ചാലും നയപ്രഖ്യാപനം വായിച്ചായിട്ട് കണക്കാക്കി മുഴുവൻ സഭാരേഖകളിലും വരും. ഇവിടുത്തെ പ്രത്യേകത തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആദ്യം അഭിസംബോധന ചെയ്തു മെമ്പർമാരെ. അത് കഴിഞ്ഞ് അവസാനത്തെ ഭാഗം വായിച്ചിട്ട് ഒരു മിനിറ്റ് ഗവർണർ ഇറങ്ങി കഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു അടി തൂക്കുറ്റിക്ക് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി കൊടുക്കാനില്ല. അതിന്റെ വേറൊരു പ്രത്യേകത കണ്ട എന്ന് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാം? നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ഒരു മിനിറ്റ് വായിച്ചാലും ഗവർണർ നയപ്രഖ്യാപനമായിട്ട് നിയമസഭാ വരും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടുത്തെ പ്രതിപക്ഷം പ്രതിപക്ഷത്തിന് നാളെ അതാണ് ഇന്ന് അതാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിനൊരു ജോലിയുണ്ട്. എന്തുകൊണ്ട് നയപ്രഖ്യാപന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ഗവർണർ ഇങ്ങനെ പെരുമാറി? അതിനെപ്പറ്റി പറയാനുള്ള ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്. കേരളത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസും ലീഗും ഉൾപ്പെട്ട മുന്നണിയാണ്. അവരെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നാണ് അഖിലേന്ത്യാ തലത്തിൽ. അതുകൊണ്ട് ഗവർണറെ തെറിപറയാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെങ്കിൽ പ്രതിപക്ഷം അതിന്റെ കടമ നിർവഹിച്ചില്ല. അവരും കൂടെ ഗവൺമെന്റ് ഭാഗമായിട്ട് കണക്കാക്കണം എന്ന് കേരളത്തിൽ ജനങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടി വരുമെന്ന് എന്റെ അഭിപ്രായം.
അല്ല, കുറച്ചു മുമ്പ് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു വെച്ചാൽ ഗവർണർ കാണിച്ചത് ശരിയായ നടപടിയല്ല, നിയമസഭയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം കാണിച്ചില്ല.
കാരണം
അതായത് സർക്കാരിന് അനുകൂലമായിട്ടാണ് പ്രതിപക്ഷവും ഒരു പിന്തുണയായിട്ട് വന്നിരിക്കുന്നത്.
അതാണ് ഞാൻ പറയുന്നത്, ഇവന്മാർ എന്തിന് പ്രതിപക്ഷമായിട്ടിരിക്കുന്നു? ഗവർണർ കാണിച്ചത് തെറ്റാണെന്ന് അയാൾക്കെന്താ അവകാശം? പ്രതിപക്ഷ നേതാവിന് എന്താ അവകാശം? ഗവർണർക്ക് അധികാരമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോവാൻ. ഒരു സെന്റൻസ് വായിക്കണമെന്നേ ഉള്ളൂ. നയപ്രഖ്യാപനം പ്രസന്റ് ചെയ്തിരിക്കുന്നത് മാത്രമായിട്ട് ഗവർണർക്ക് ഇറങ്ങിപ്പോവാം, ഭരണഘടനാപരമാണ്. അതിനെ കുറ്റപ്പെടുത്തുന്ന എന്താ കാര്യം? ഇങ്ങനെ എന്തുകൊണ്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരെണ്ണം ശരിയല്ലല്ലോ. ഇവിടെ വായിക്കണ്ടേ അതിനകത്ത് എന്തെല്ലാം പറഞ്ഞിരിക്കുന്നത്? കേരള യാത്ര, ആ അദ്ദേഹത്തിന്റെ നവകേരള യാത്ര, അതിനകത്തുള്ള കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും ജനങ്ങളുടെ കാര്യങ്ങളും പരിഹരിച്ചു പരിഹരിച്ചോ? എന്താ അതിനകത്ത് വിദ്യാഭ്യാസ മേഖലയെ വരുത്തിയ മാറ്റങ്ങൾ ഭയങ്കരമാണ്. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ ചെറുപ്പക്കാരെല്ലാം കൂടെ നാട് വിട്ട് അമേരിക്കയ്ക്കും ഇംഗ്ലണ്ടിനും അറേബ്യൻ രാജ്യങ്ങളിലേക്ക് ഓടി രക്ഷപ്പെടുക, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി രക്ഷപ്പെടുക. അതെന്താ കാര്യം? ഇത്രയും നാണം കെട്ട ഭരണം കേരളത്തിൽ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കേരളം തകർന്ന് തരിപ്പണമായി. സാമ്പത്തികമായി എങ്ങനെ പോകും ഈ ഗവൺമെന്റ്? കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കണമെന്ന് എനിക്ക് അറിഞ്ഞു നടക്കുക. ഇപ്പൊ മുഖ്യ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ ഡൽഹിയിലേക്ക് പോവുക. ആ സത്യാഗ്രഹം എന്ന് ആദ്യം പറയപ്പോ അത് മാറ്റിയില്ല അവര്. ഇപ്പൊ സത്യാഗ്രഹമല്ല, ഫെഡറൽ സംവിധാനത്തിന് വേണ്ടിയാണെന്നാ പറഞ്ഞത് പോരെ. അപ്പൊ പേടിയുണ്ട്, കുളത്തിലാ കാണിക്കുന്നത് തെറ്റാണെന്ന് ബോധ്യമുണ്ടെന്ന് അർത്ഥം. അതായത് ഇത്ര എത്ര നാല് ലക്ഷം കോടി രൂപ കടത്തിലേക്ക് കേരള സർക്കാർ പോയിരിക്കുന്ന ആരാ ഉത്തരവാദി? ഇവര് ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി വീട്ടിലെ പശുത്തൊഴുത്ത് ഉണ്ടാക്കുന്നതിന് നാൽപ്പത്തഞ്ച് ലക്ഷം, കക്കൂസ് പണിയുന്നതിന് ഇത്ര ലക്ഷം, മുഖ്യമന്ത്രിയുടെ വസ്തു ഒന്നാം നിലയിൽ രണ്ടാം നിലയിൽ ചേർന്ന് ലിഫ്റ്റ് നന്നാക്കി നാൽപ്പത്തഞ്ച് ലക്ഷം. ഇതെന്നാ ഇത്? ഇത് എവിടെ പോകുന്നു ഈ ഈ നാരി ഭരണം? മന്ത്രിമാരുടെ ചെത്ത് ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട എയർ കണ്ടീഷൻ ബസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാർ കുറെ പോക്കന്മാരുടെ യാത്ര. ആ മന്ത്രിമാർ മുഴുവൻ കാറും പൈലറ്റ് എസ്കോട്ട് കാറും പുറകെ വരിക. എന്തിനു വരുത്തി? ബസ്സെ പോയാൽ മതി, ഇതേ പോയാൽ പോരായിരുന്നോ? അപ്പൊ ഇറങ്ങി ബസ് നിർത്തി അന്നേരം ചാടി സ്റ്റേറ്റുകാരെ കയറുക, അതിന് ഗസ്റ്റ് ഹൗസിൽ പോവുക, തിരിച്ച് വീണ്ടും വന്ന് കയറുക, കാറെല്ലാം പുറകെ കയറുക. എന്തിനീ കോടികൾ ചെലവഴിച്ച് നടത്തിയത് പറയണ്ടേ? എന്നിട്ട് പറയാ ആന ചെയ്തെന്ന്. ഗവർണർ ചെയ്തത് ഏറ്റവും മാന്യമായി. ഇതുപോലെ ഗവർണർമാർ എല്ലാ സംസ്ഥാനത്തും ഉണ്ടാകട്ടെ എന്നാണ് പി സി ജോർജിന്റെ അഭിപ്രായം.